ഷോപ്പിൽ പുതിയതായിട്ട് വന്ന ആൾ നടന്ന് വരുന്നുണ്ട്. അവനിവിടുത്തെ വന്നിട്ട് 2 ദിവസമായിട്ടുള്ളൂ. ചൂട് പാഞ്ഞ് കേച്ചിലാവും നിൽക്കണേ. ആ വരുന്ന ആളാട്ട. റൂമെത്തിയാ മതിച്ചിട്ട് പാഞ്ഞ് വരുന്നു. റൂമെത്തിയാ മതിച്ചിട്ടേ പുതിയ പാഞ്ഞ് വരണം.
2 ദിവസം കിട്ടിയ ഭാഗ്യം ആറാക്കി മുറിച്ചാണ്ടിട്ടോ. അത്ര കുറച്ചിട്ട് കയ്യൊക്കെ അത്ര നേരെ.
രണ്ട് മീൻ എടുക്കാൻ പറയുന്നത് പൊരിക്കാൻ. അതിന്റെ കഥയാണ് ഇപ്പൊ പറഞ്ഞത്.
തല പോയി.
അപ്പൊ തല വേണ്ട മീന്.
ഇത് ഞാൻ ആറ് കഷ്ണാക്കുക.
രണ്ടെണ്ണുള്ളൂ.
ആ, അതന്നെ കിട്ടിയ വലിയ ഭാഗ്യം. എത്ര നേരെ മലപ്പുറത്ത്
റൂമെത്തിയാ മതിച്ചിട്ട് പാഞ്ഞതാണ് കേട്ടോ ആ പോണ്. അതെന്തായാലും സ്റ്റോറിൽ പോയിട്ട് തോനെ നേരമില്ല. അന്റെ ഒരു വിവരമില്ല. കച്ചറക്കായ. അതെന്തായാലും കോമഡി തന്നെ. അതങ്ങനെ റൂമിലെത്തി ഗൈസ്. ഞങ്ങളെല്ലാം ഇനി റൂമിൽ കയറാൻ പോണ്. ലിഫ്റ്റൊക്കെ തുറന്നിക്കണ ആസാന്. ആൾക്കാരെ ചെക്കൻ വന്നോട്ടാ. അപ്പോൾ ഇതാണ് നമ്മളെ ചെക്കൻ, പുതിയതായിട്ട് വന്നാണ്. റാഹത്താണ്, സെറ്റാണ്, കുഴപ്പമൊന്നും. എന്താ എന്റെ അഭിപ്രായം?
ഉഷാറ്.
ഗൾഫ് എങ്ങനെയുണ്ട്?
പഠിച്ചിട്ട് വരണം, ഒരു പ്രാവശ്യം വരണം വരാത്തവര്.
ആ, വരാത്തവര് വന്നിട്ട് ജീവിതം പഠിക്കണം.
ജീവിതം പഠിക്കണം.
അപ്പോൾ ശരിക്കും മനസ്സിലാവും. അതാണ് നമുക്ക് പറയാനുള്ള കേസ്, ചെക്കന്റെ അനുഭവം. അപ്പോൾ എന്റെ എന്താ അഭിപ്രായം? വരാത്തൊരു പ്രാവശ്യം വരണോ?
വരണം, ജീവിതം പഠിക്കണം.
ഇവിടുത്തെ ജീവിതമൊക്കെ പഠിച്ചിട്ട് വേറെ ഒന്നും പറയാനില്ല അല്ലേ? ഓക്കെ.